Hello, welcome to my new vlog. ഇന്നൊരു Sunday ആണ്. രാവിലെ എണീറ്റ് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹ്യൂഗോ ബേബിയായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പം. ആ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, അത് മ- എടുക്കാൻ മറന്നുപോയി. പിന്നെ ഇവിടെ ഒരു വാക്കിംഗ് പാഡ് മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വാക്കിംഗ് പാഡ് കുറച്ച് യൂസ് ചെയ്യാറുണ്ട്. ടി വി കണ്ടുകൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് വാക്കിംഗ് പാഡ്. ജനുവരി ഫസ്റ്റ് തൊട്ടാട്ടോ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇതിന് മൊബൈൽ ആപ്പുണ്ട്. സോ നമുക്ക് അതിനകത്ത് കണക്ട് ചെയ്തിട്ട് സ്റ്റെപ്സൊക്കെ റെക്കോർഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കൊരു റിമോട്ടുണ്ട്. ആ റിമോട്ട് വെച്ചിട്ടാണ് നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ആ മൊബൈൽ ആപ്പിലും ഉണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം നമുക്ക് റിമോട്ട് കൈ പിടിച്ചില്ലെങ്കിൽ മൊബൈലിൽ ആപ്പുണ്ട്. ആപ്പ് വെച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം, റെക്കോർഡ് ചെയ്യുകയൊക്കെ ചെയ്യാൻ പറ്റും. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു ആപ്പ്. ആപ്പല്ല, വാക്കിംഗ് പാഡ് വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നുന്നു. Because പ്രത്യേകിച്ച് വിൻ്ററായ സമയത്ത് നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റിയില്ല നടക്കാനെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലെ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്ന് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ കുറച്ച് റീലൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് Sunday അല്ലേ, നമ്മൾ കുറച്ച് എന്താ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരുന്നു. സുജിത് ഭക്തൻ്റെ ട്രാവൽ സീരീസൊക്കെ കണ്ടുകൊണ്ടിരുന്നു ഞാനും ഹ്യൂഗോയും കൂടെ. ഹ്യൂഗോ വളരെ ഒരു പാമ്പേർഡ് ബേബിയാണ്. അവൻ അവന് ആരെങ്കിലും ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കാണാനല്ല, മസാജ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് പുറത്ത് സ്നോ ഒന്നും ഉണ്ടായിരുന്നില്ല. It was a very good weather. Very good weather എന്ന് പറയില്ല, തണുപ്പുണ്ട്, ബട്ട് സ്നോ ഉണ്ടായിരുന്നില്ല. ഹ്യൂഗോ പാമ്പേർഡ് പോലെ തന്നെ ഒരു നോട്ടി ബേബിയും കൂടെയാണ്. കാണിക്കുന്നത് കണ്ടോ. ആണെങ്കിൽ പുറത്ത് ടാറ്റ പോകാനും ഒക്കെ ഭയങ്കര ഇഷ്ടം. ഇന്നൊരു പെറ്റ് വിസിറ്റ് ഉണ്ട്, ഡോക്ടറിനെ കാണാനായിട്ട് പോകണം. അപ്പോൾ അതിനവൻ്റെ അടുത്ത് ടാറ്റ പോകാമെന്ന് പറയുമ്പോൾ എക്സൈറ്റഡ് ആയിട്ട് ചില സമയത്ത് നോക്കുന്നതൊക്കെ കാണാൻ പറ്റും. പിന്നെ ഉച്ചയായി, അതിന് അപ്പോൾ നമുക്ക് ചോറ് വെക്കണം. അതുകൊണ്ട് ഞാൻ റൈസ് കുക്കറിൽ ചോറ് വെച്ചു. പിന്നെ നമ്മുടെ ഫ്രണ്ട്, അതായത് നമ്മുടെ വാക്വം കുട്ടൻ അവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇന്നൊരു ബാത്ത് ബോംബ് വെച്ചിട്ട് നമുക്ക് ബാത്ത് ടബിൽ കുളിച്ചാലോ എന്ന് വിചാരിക്കണോ. സോ ഇച്ചിരി റിലാക്സ് ആകുമ്പോൾ ഇപ്പോൾ ഒരു ലാവൻഡർ ഫ്ലേവറുള്ള ഒരു ബാത്ത് ബോംബാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് മെയിനായിട്ട് രാത്രിയാണ് കൂടുതൽ എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്നത്. വെച്ചാൽ നമുക്കൊരു റിലാക്സ്ഡ് ഫീൽ വരും ലാവൻഡറിൻ്റെ. ഇത് മെയിൻലി നല്ല സ്ലീപ്പ് കിട്ടാനായിരിക്കും. പക്ഷേ എനിക്ക് എന്തോ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക്, എനിക്ക് രാത്രി ഇന്നലെ പറ്റിയില്ല ഇത് വെച്ച് ചെയ്യാനായിട്ട്. സോ ഞാൻ ഇന്ന് രാവിലെ ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഇത് ബാത്ത് ബോംബ് വെച്ചിട്ട് കുളിച്ചത്. ഇത് ജസ്റ്റ് അതിനകത്തോട്ട് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ അതിനകത്തോട്ട് ഇട്ടാൽ മതി ബാത്ത് ടബിലേക്ക്. സോ അതിങ്ങനെ അലിഞ്ഞു പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ ചോറും ചിക്കൻ ഫ്രൈയും പിന്നെ ഇച്ചിരി മെഴുക്കുപുരട്ടിയും കുറച്ച് മുട്ടക്കറിയും ഉണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി വറ്റലും മോരുകറിയും കൂടെ ആയിട്ട് കഴിച്ചു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെറ്റ് വിസിറ്റ് ഉണ്ടായിരുന്നു. ഹ്യൂഗോ എന്ന പെറ്റിനെ കാണിക്കണമായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നൊരു ഫൈവ് ടു സിക്സ് മിനിറ്റ്സേ ഉണ്ടായിരുന്നുള്ളൂ ഹോസ്പി അവൻ്റെ ഹോസ്പിറ്റലിലേക്ക്, അവനെ സ്ഥിരം കാണിക്കുന്ന ഹോസ്പിറ്റലിലേക്ക്. അപ്പം ആദ്യം ചെല്ലുമ്പോൾ ഞങ്ങൾ തന്നെ ഇപ്പോൾ പോയി വെയിറ്റ് മെഷർ ചെയ്യുക. അവനിപ്പോൾ twenty five point four pounds ആണുള്ളത്. പിന്നെ ഞങ്ങൾ ഡോക്ടറിനെ വെയിറ്റ് ചെയ്യാനായിട്ട് പുറത്തിരുന്നു. അവിടെ ഒരു പൂച്ചയുണ്ട്, ശരിക്കും ഗ്യാരി എന്ന് പറഞ്ഞൊരു പൂച്ചയുണ്ട്. ഞാൻ അതിൻ്റെ ഷോർട്ട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഗ്യാരി ബേസ്മെൻറ്റിലായതുകൊണ്ട് അതെടുക്കാൻ പറ്റില്ല. ഹ്യൂഗോ വളരെ നെർവസായിട്ട് ഡോക്ടറിനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടറിൻ്റെ വിസിറ്റൊക്കെ കഴിഞ്ഞു. ചുമ്മാ ഒന്ന് കൺസൾട്ട് ചെയ്യാൻ വേണ്ടി തന്നെ അവിടെ വൺ not seven കാനേഡിയൻ ഡോളേഴ്സാണ്. എക്സ്പെൻസീവാണ് പെറ്റിനെയൊക്കെ. പിന്നെ ഞാൻ വൈ എം സി എയിൽ പോയി. അതിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയാം, എന്തിനാണ് ഞാൻ വൈ എം സി എ പോയെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഗ്രോസറി പോയി അവന് കുറച്ച് ചിക്കനൊക്കെ മേടിക്കണമായിരുന്നു. ഇത് ഇതാണ് നമ്മുടെ ഭയങ്കര സ്പൈസി ആയിട്ടുള്ള നൂഡിൽസില്ലേ. ഒരു ദിവസം ഞാൻ ഈ ഒരു ഗ്രോസറി സ്റ്റോർ വീട്ടിൽ നിന്ന് ഒരു ത്രീ മിനിറ്റ്സ് ഡ്രൈവേ ഉള്ളൂ. ഇത് നോഫ്രിൽസ് എന്ന് പറഞ്ഞൊരു ഗ്രോസറി സ്റ്റോഴ്സാണ്. സോ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. മേടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പുറത്ത് പോയി അധികമൊന്നും മേടിക്കാനുണ്ടായിരുന്നില്ല. പിന്നെ ഒരു മയോ മേടിക്കണമായിരുന്നു, മയോ മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അത്രേ മേടിച്ചുള്ളൂ, ചിക്കനും മയോയും പിന്നെ ഒരു ചോക്ലേറ്റ്, ഡയറി മിൽക്കിൻ്റെ ഒരു ചോക്ലേറ്റും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കാനഡയിലെ മെയിൻ ഗ്രോസറി എന്ന് പറയുന്നത് ലോബ്ലോസ്, സോബീസ്, പിന്നെ കോസ്കോയ്, വാൾമാർട്ട്, പിന്നെ മെട്രോയുമാണ്. പിന്നെ ഈ നോഫ്രിൽസ് അതുപോലെ തന്നെ ഫുഡ് ബേസിക്സ് ഒക്കെ ഈ ഓരോ കമ്പനീസിൻ്റെയും സബ് ഡിവിഷൻസായിട്ട് വരും. ഫ്രിൽസ് എന്ന് പറയുന്നത് ലോബ്ലോസ് കമ്പനിയുടെ ഒരു അണ്ടറിൽ വരുന്നതാണ്. പല റേഞ്ചിൽ വരുന്ന പല കടകളായിട്ടാണ് അവർ ഇത് വിൽക്കുന്നത്, സാധനങ്ങളൊക്കെ വിൽക്കുന്നത്. ഈ ലോബ്ലോസിൻ്റെ കമ്പനിയുടെ അണ്ടറാണ് ലോബ്ലോയർ, സെഹേഴ്സ്, അങ്ങനെ കുറേ കമ്പനീസ് ഉണ്ട്. പിന്നെ ചിക്കനെല്ലാം മേടിച്ച് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുകയാണ്. ത്രീ മിനിറ്റ്സ് ഡ്രൈവേ ഉള്ളൂ. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഡയറി മിൽക്ക് മേടിച്ചു. എൻ്റെ ഫേവറേറ്റ് ഡയറി മിൽക്കാണ്. വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഹാഫ് ഹാഫ് ഡയറി മിൽക്ക് എടുത്ത് കഴിച്ചു. വീട്ടിൽ വന്നപ്പോൾ തന്നെ ഒരു ഏഴരയൊക്കെ ആയി. ഇപ്പം ഹ്യൂഗോ ബേബിയായിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. കുറച്ച് നേരം പോലും ഇരുന്നില്ല, ഫൈവ് മിനിറ്റ്സ് ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് സ്നോ കുറച്ച് ക്ലിയർ ചെയ്യാനുണ്ട്, because നാളെ ഫ്രീസിങ് റെയിൻ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ സ്നോ ക്ലിയർ ചെയ്യണം. പിന്നെ ജാക്കറ്റൊക്കെ വീണ്ടും ഇട്ടു, താഴെ പോയി സ്നോ കുറച്ച് ക്ലീൻ ക്ലിയർ ചെയ്തു. ഇപ്രാവശ്യം മെഷീനൊന്നും യൂസ് ചെയ്യില്ല, ഷവൽ വെച്ച് തന്നെയാണ് ക്ലിയർ ചെയ്തത്. കുറച്ച് സ്നോ ഉള്ളൂ, കണ്ടോ താഴെ കിടക്കുന്ന കുറച്ച് സ്നോ, അതുപോലെ കുറച്ച് സ്നോ ഒക്കെ എടുത്തു. പിന്നെ ഞാൻ ഹക്ക് എന്ന് പറഞ്ഞൊരു മൂവി കാണണം കേട്ടോ, നല്ലൊരു മൂവിയാണ്, നെറ്റ്ഫ്ലിക്സിലുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഞാനൊരു സീരീസ് കാണുന്നുണ്ട് നെറ്റ്ഫ്ലിക്സ്, അത് സീക്രട്സ് we keep, അത് പകുതിയായിട്ടുള്ളൂ. പിന്നെ ഡിന്നർ കുക്ക് ചെയ്തു, നമ്മുടെ ഫ്രോസൺ പൊറോട്ടയും, പിന്നെ ഞാനൊരു കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കി, സ്പിനാച്ചും മേ മേ എന്താ മിൻറ്റും കൊറിയാണ്ടറും ഒക്കെ ഇട്ടിട്ടൊരു ഹെൽത്തി ചിക്കൻ കറിയും പിന്നെ പൊറോട്ടയും കൂടെ കഴിച്ചു. അപ്പോൾ നമ്മുടെ ഹ്യൂഗോ ബേബി ഹ്യൂഗോയുടെ ഫുഡൊക്കെ കഴിച്ച് റെഡിയായിട്ട് വന്നിരിക്കുന്നുണ്ടായിരുന്നു. അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സജഷൻസ് എന്തായാലും കമൻറ്റിൽ എഴുതുക. ഇനിയൊരു വീഡിയോ കാണുന്നിടം വരെ it's bye from Nirmala and Hugo. Thank you.